ശനി വക്രഗതിയിൽ നിൽക്കുമ്പോൾ മിഥുനക്കൂർ നക്ഷത്രങ്ങളായ മകീരം അവസാനത്തെ അരഭാഗം, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളുടെ സാമാന്യ ഫലമാണ് ഇവിടെ പ്രതിപാദിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ നക്ഷത്രക്കാർക്ക് ലഗ്നത്തിൽ ശുക്രനും 9-ൽ വക്രിയായ ശനിയും 12-ൽ വ്യാഴവുമാണ് സഞ്ചരിക്കുന്നത്. ലഗ്നത്തിൽ നിൽക്കുന്ന ശുക്രനും ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന വക്രബലവാനായ ശനിയും ഇവർക്ക് ഭാഗ്യാനുഭവങ്ങൾ കൊടുക്കുക തന്നെ ചെയ്യും. ഇവരുടെ ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. അസുഖകാര്യങ്ങളൊക്കെ വളരെ കുറവായിരിക്കും. ഉള്ള രോഗങ്ങൾ തന്നെ മാറുന്ന അവസ്ഥയായിരിക്കും. 9-ൽ വക്രത്തിൽ നിൽക്കുന്ന ശനി ഒരു ശുഭഗ്രഹം കൊടുക്കുന്ന അതേ ഫലം തന്നെ ഇവർക്ക് കൊടുക്കും. പുതിയ വാഹനങ്ങൾ മേടിക്കാനുള്ള യോഗമുണ്ട്. അതുപോലെ തന്നെ പുതുതായിട്ട് ആഡംബര വീട് നിർമ്മിക്കാനുള്ള യോഗമുണ്ട്. ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച കണ്ണിൽ നമ്മൾ നോക്കി വെച്ചേർന്ന ഭൂമിയൊക്കെ മേടിക്കാനുള്ള ഒരു യോഗമുണ്ട്. അതുപോലെ തന്നെ മുടങ്ങിക്കിടന്ന ഗൃഹനിർമ്മാണമൊക്കെ പുനർ ആരംഭിച്ച് പൂർത്തീകരിക്കാനൊക്കെ സാധിക്കും. അതിനൊന്നും ഒരു പ്രശ്നമില്ല. മാറാവ്യാധികൾ വരെ ശമിക്കുന്ന കാലഘട്ടമാണിത്. വിദ്യാർത്ഥികൾക്ക് പൊതുവെ അനുകൂല കാലഘട്ടമാണ്. അവർ പഠനരംഗത്ത് ശോഭിക്കും. പരീക്ഷകളിലൊക്കെ ഉന്നത വിജയം നേടും. പ്രത്യേകിച്ച് പ്രൊഫഷണൽ കോഴ്സുകൾ പഠിക്കുന്നവരും അതുപോലെ റിസർച്ചൊക്കെ ചെയ്യുന്നവർക്കൊക്കെ വളരെ അനുകൂല കാലഘട്ടമാണിത്. ഭാര്യാഭർത്താക്കൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ മാറുന്ന ഒരു കാലഘട്ടമാണിത്. ദീർഘകാല നിക്ഷേപങ്ങൾ ഇവർക്ക് നടത്താൻ പറ്റിയ സമയമാണിത്. എന്നാൽ പെട്ടെന്ന് പണം തിരികെ ലഭിക്കേണ്ട ഹ്രസ്വകാല നിക്ഷേപങ്ങൾക്ക് ഒരിക്കലും മുതിരരുത്. അങ്ങനെ മുതിർന്നാൽ അത് അവർക്ക് വളരെ നഷ്ടമുണ്ടാകും. പെട്ടെന്ന് പണം തിരിച്ചു കിട്ടാവുന്ന ഒരു പദ്ധതികളിലും നിക്ഷേപിക്കരുത്. അതിനൊക്കെ തടസ്സം വന്ന് ചിലപ്പോൾ ആ പണം ദീർഘകാലം കഴിഞ്ഞേ കിട്ടുള്ളൂ. അതുകൊണ്ട് അങ്ങനെയുള്ള നിക്ഷേപങ്ങളിലൊന്നും പണം മുടക്കി കുഴപ്പത്തിൽ ചാടരുത്. വിദേശത്ത് ജോലിക്ക് പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് അതിന് സാധിക്കും. വിവാഹ കാര്യങ്ങൾക്കും പറ്റിയ അനുകൂല കാലഘട്ടമാണിത്. അതുപോലെ തന്നെ വിനോദയാത്ര, അതുപോലെ തന്നെ സന്താനങ്ങളുടെ കൂടെ വിദേശത്ത് പോകാനുള്ള അവസരം ഇവയൊക്കെ ലഭിക്കാം. അതുപോലെ സന്താനങ്ങളുടെ വിവാഹ കാര്യങ്ങൾക്കും അനുകൂല കാലഘട്ടമാണ്.
സന്താനങ്ങൾക്കൊക്കെ ജോലി കിട്ടും. ജോലി അവർ ഉദ്ദേശിക്കുന്ന രീതിയിൽ അവരുടെ വിദ്യാഭ്യാസം അനുസരിച്ചുള്ള ജോലി അത് ഒക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അവരുടെ സന്താനങ്ങൾക്കും ഗൃഹനിർമ്മാണത്തിനുമൊക്കെയുള്ള സമയമാണിത്. അവർക്ക് അതിനുള്ള ഭാഗ്യാനുഭവങ്ങളൊക്കെ കിട്ടാവുന്ന ഒരു യോഗമുള്ള സമയമാണ്. എന്നാൽ ഈ നക്ഷത്രക്കാർക്ക് വ്യാഴം 12-ലാണ് നിൽക്കുന്നത്. ഈ വ്യാഴം അനിഷ്ട സ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ട് ഇവർക്ക് അമിത ചെലവുകൾ വന്നു വിട്ടേക്കാം. അതായത് ചിലപ്പോൾ വീട് പണി സമയത്തൊക്കെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ അമിതമായിട്ട് പണം ചിലപ്പോൾ കോൺട്രാക്ടൊക്കെ ചെയ്യുമ്പോഴാണെങ്കിൽ വീട് പണിയാൻ കോൺട്രാക്ട് കൊടുക്കുമ്പോൾ ഒരു എഗ്രിമെന്റ് ഒക്കെ വെച്ച് വേണം ചെയ്യാൻ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചോളണം. അതുപോലെ തന്നെ പണമിടപാടുകൾ നടത്തുന്നവരെ വളരെ സൂക്ഷിച്ച് വേണം പണമിടപാട് നടത്താനായിട്ട്. അല്ലെങ്കിൽ ഇവർക്ക് പണം തിരികെ ലഭിക്കാൻ ബുദ്ധിമുട്ടുള്ള കാലഘട്ടമാണിത്. കാരണം എന്ന് വെച്ചാൽ പണമിടപാടുകളൊക്കെ കാരൊക്കെ പറ്റിച്ചുകൊണ്ട് പോകും. അതൊക്കെ അങ്ങനെയുള്ള സാധ്യതയുണ്ട്. സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് പൊതുവെ നല്ല കാലഘട്ടമാണ്. അവർക്കൊക്കെ സ്ഥാനക്കയറ്റമൊക്കെ കിട്ടാം. അതുപോലെ തന്നെ ഉദ്ദേശിച്ച സ്ഥലത്തേക്കൊക്കെ സ്ഥലം മാറ്റമൊക്കെ കിട്ടാം. ബിസിനസ്സുകാർക്കും കുഴപ്പമില്ല. പുതുതായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാതിരുന്നാൽ മതി. പുതിയ സംരംഭങ്ങൾ തുടങ്ങാതിരുന്നാൽ മതി. പഴയ ഈ ബിസിനസ്സുകളൊക്കെ മുന്നോട്ട് സുഗമമായിട്ട് കൊണ്ടുപോകാൻ സാധിക്കും. കൃഷിക്കാർക്കും അതുപോലെ തന്നെ ക്ഷീരകർഷകർക്കൊക്കെ വലിയ കുഴപ്പമൊന്നുമില്ല. മൊത്തത്തിൽ ഇവർക്ക് ഗുണദോഷ ഗുണങ്ങളാണ് കൂടുതൽ കിട്ടുന്നത്. ഈ വ്യാഴത്തിന്റെ ഒരു ചെറിയ പ്രതികൂല ഇത് മാത്രമേ ഇവർക്കുള്ളൂ. അതുകൊണ്ട് ഇവര് ശ്രീകൃഷ്ണ ഭഗവാന് വ്യാഴാഴ്ച തോറും വഴിപാടുകൾ നടത്തി ഈ ദോഷങ്ങൾ പരിഹരിക്കുകയാണെങ്കിൽ ഇവരുടെ കാര്യങ്ങളൊക്കെ സുഗമമായിട്ട് മുന്നോട്ട് പോകുന്നതാണ്. അപ്പോൾ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമസ്തേ.